ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
കനത്ത മഴയെ തുടർന്ന് കരുവാരക്കുണ്ടിൽ ഒലിപ്പുഴ കരകവിഞ്ഞൊഴുകുന്നു. മേഖലയിൽ കനത്ത മഴ തുടരുകയാണ്. മണ്ണിടിച്ചിൽ ഭീഷണിയും നിലനിൽക്കുന്നുണ്ട്.
അങ്ങനെ എത്ര ഫോട്ടോ.
മലവാരത്തിൽ കനത്ത മഴ തുടരുന്നതിനാൽ ഒലിപ്പുഴ കരകവിഞ്ഞൊഴുകുകയാണ്. കരുവാരക്കുണ്ട് മേഖലയിൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി മഴ തുടരുന്നു. കഴിഞ്ഞ ദിവസം ഒലിപ്പുഴ മാമ്പറ്റ പാലത്തിന് മുകളിലൂടെ കരകവിഞ്ഞൊഴുകിയിരുന്നു. സമീപത്തെ ഏതാനും വീടുകളിലും വെള്ളം കയറിയിരുന്നു. സമാന രീതിയിൽ തന്നെയാണ് ഇന്നും മഴ തുടരുന്നത്. കനത്ത മഴയായതിനാൽ മണ്ണിടിച്ചിൽ ഭീഷണിയും ഉയരുന്നു. ഇതുവരെ നാശനഷ്ടങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. News bureau, Karuvarakundu.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.